أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്താ മറന്നോ? കുറേ ദിവസമായി തോന്നണല്ലേ നമ്മൾ Lisanul Quran കണ്ടിട്ട്. ഇന്ന് ഞാൻ ചെയ്ത ഒരു രണ്ട് നല്ല കാര്യങ്ങൾ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാണ്. നിങ്ങളത് ചെയ്തിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ ഇൻഷാ അല്ലാഹ് ഇവിടുന്ന് അങ്ങോട്ടെങ്കിലും നമുക്കത് ജീവിതത്തിൽ കൊണ്ടുവരാമല്ലോ. രാവിലെ ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ചതിൻ്റെ ശേഷം അൽഹംദുലില്ലാഹില്ലദി അത്വഅമനി ഹാദാ വ റസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ. ഇത് ഞാൻ ചൊല്ലി, നിങ്ങൾ ചൊല്ലിയോ? ചെല്ലിയവരുണ്ട് ചെല്ലാത്തവരുണ്ട് അല്ലേ? അതേപോലെ തന്നെ ഖലായിൽ പോയി പുറത്ത് വന്നിട്ട് ഗുഫ്രാനക് അൽഹംദുലില്ലാഹില്ലദി അദ്ഹബ അന്നിൽ അദാ വആഫാനി. നിങ്ങളോ ചൊല്ലി കാണും? ചെല്ലിയവരും ഇല്ലാത്തവരൊക്കെ ഉണ്ടല്ലേ? ഇൻഷാ അല്ലാ ആ ചൊല്ലിയിട്ടില്ലാത്തവർ അടുത്ത സമയം മുതൽ അത് പതിവാക്കുക. നമ്മളിത് നേരത്തെ ഇത്തരം കാര്യങ്ങളൊക്കെ നിത്യജീവിതത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നേരത്തെ നമ്മൾ പഠിച്ചതാണ്. അൽഹംദുലില്ലാ കുറേ ആളുകൾ ചെയ്യുന്നുണ്ടല്ലോ. അത് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ലിസാനുൽ ഖുർആനിലെ ഒന്നാമത്തെ പാഠം, അതിൻ്റെ പാഠഭാഗം മുഴുവനായിട്ട് നമ്മൾ എന്ത് ചെയ്തു? കൃത്യമായിട്ട് കഴിഞ്ഞ 3 ക്ലാസ്സുകളിലായിട്ട് നമ്മൾ പറഞ്ഞു പഠിച്ചു മനസ്സിലാക്കി. ഇനി ഞാൻ ചോദ്യം ചോദിച്ചോട്ടെ? കഴിഞ്ഞ, അതായത് നമ്മുടെ പാഠത്തിലെ മജ്ലിസുൽ ഇൽമി അല്ലേ, ഇതല്ലേ നമ്മുടെ പാഠത്തിൻ്റെ പേര്. ഇതിൽ അടിയിൽ ഒരു ചുവന്ന ഒരു കോളത്തിൽ വെളുത്ത മഷിയിൽ എഴുതിയിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. എന്താണത് എന്നുള്ളത് നിങ്ങൾക്കറിയോ? അത് നോക്കാൻ പറ്റൂല, നോക്കാതെ പറയണം. നമ്മളത് ശരിക്കും പഠിച്ച ആൾക്കാരല്ലേ, ഇവരെങ്ങനെ? പുസ്തകമൊക്കെ അവിടെ വേണം, എല്ലാവരുടെയും കയ്യിൽ പുസ്തകം വേണം കേട്ടോ. പക്ഷെ ഇപ്പം നോക്കണ്ട. ഓക്കെ, പറ. എന്താ? അൽ മുറബു വൽ മബിനി. നമ്മൾ ലിസാൻ പഠിക്കുമ്പോൾ എപ്പോഴും നമ്മുടെ ക്ലാസ്സിൽ വരുമ്പോൾ എല്ലാവരുടെയും കയ്യിൽ ലിസാനിൻ്റെ പുസ്തകമുണ്ട്, നോട്ട് ബുക്കുണ്ട്, പേനയും പെൻസിലും ഉണ്ട്. എല്ലാവരുടെയും കയ്യിലുണ്ടല്ലോ, അവിടെ ഇരുന്നോട്ടെ. ഇന്ന് നമുക്ക് ഇപ്പോൾ ആ പറഞ്ഞ ഒന്നാമത്തെ പാഠത്തിൽ പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് ഒന്നും കൂടെ നമ്മളങ്ങോട്ട് ഉറപ്പിക്കുക, മനസ്സിനോട് ഉറപ്പിക്കുക. അതാണ് ഇന്നത്തെ നമ്മുടെ പാഠം. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന നമ്മുടെ ഭാഗത്ത് എന്തൊക്കെയാണ് പറഞ്ഞിരുന്നത്? ഓർത്തോളൂ, എന്തൊക്കെയാണ് പറഞ്ഞിരുന്നത്? മുഅറബ് എന്താണ്, മബിനി എന്താണ്, അല്ലേ? മുഅറബ് എന്താണ്, മബിനി എന്താണ്? അതിന് നമ്മൾ എന്ത് ചെയ്തിരുന്നു? മുഅറബിനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉദാഹരണം കാണിച്ചിരുന്നു, ഓർക്കുന്നുണ്ടോ? ഏതായിരുന്നു? മജിലി സ, മജിലി സി, മജിലി സു. ശരിയാ. സ്ഥാനങ്ങളിങ്ങനെ മാറുമ്പോൾ, ആമിലുകളിങ്ങനെ വേറെ വ്യത്യാസം വരുമ്പോൾ എന്ത് ചെയ്യുന്നു? അവസാനം ഇങ്ങനെ വ്യത്യാസം വരുന്നു. ശരി.
മബിനിക്ക് നമ്മൾ ഏതായിരുന്നു ഉദാഹരണം പറഞ്ഞിരുന്നത്? ആ ദാലിക്ക. പല സ്ഥലങ്ങളിൽ വന്നിട്ടും ദാലിക്കൊക്കെ എന്ത് ചെയ്തില്ല, വ്യത്യാസമൊന്നും വന്നില്ല. ശരിയാണ്. പിന്നെ നമ്മൾ പഠിച്ചത് ഇഅ്റാബുകൾ എത്ര ഇനാണെന്നാണ് പറഞ്ഞിരുന്നേ? ആ പറഞ്ഞോളേ, 4 ഇനം. ഏതൊക്കെ? റഫ്, നസ്ബ്, ജറ്, ജസ്മ്. ഇങ്ങനെ 4 ഇനമാണ് ഇഅ്റാബ്. ബിനാ അതും നമ്മൾ പറഞ്ഞല്ലോ, എങ്ങനെയൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞിരുന്നേ? മബിനി എങ്ങനെയൊക്കെ ആയിട്ട് വരുന്ന പറഞ്ഞിരുന്നേ? ആ ഫത്തഹിൻ്റെ മേൽ മബിനി, കസറിൻ്റെ മേൽ മബിനി, ലമ്മിൻ്റെ മേൽ മബിനി, സുക്കൂനിൻ്റെ മേൽ മബിനി. ശരിയാണ്. പിന്നെ മബിനിയായി മാത്രമേ വരുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. മബിനിയായി മാത്രമേ വരുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. ഏത്? ആ അതന്നെ ഹർഫ്. ഹർഫുകൾ മബിനിയായിട്ട് മാത്രമേ വരുള്ളൂ. എന്നാൽ ഇസ്മും ഫിഅലും അത് എങ്ങനെയൊക്കെ വരും? മുഅറബായിട്ടും വരും, ചിലത് അത് ഇസ്മിൽ മുഅറബും വരും, മബിനിയും വരും. ഇനി നമ്മൾ പിന്നെന്തേ പറഞ്ഞിരുന്നു? ഒന്നിങ്ങനെ ആലോചിച്ച് നോക്കിയാണ്. ആ അസ്ലിയായ ഇഅ്റാബുകൾ, അതിൻ്റെ അടയാളങ്ങൾ അല്ലേ, എങ്ങനെയായിരുന്നു? ലമ്മു കൊണ്ട് റഫ്, ഫത്ഹ് കൊണ്ട് നസ്ബ്, കസ്റ് കൊണ്ട് ജറ്, സുക്കൂന് കൊണ്ട് ജസ്മ്. എന്നാൽ ചില സ്ഥലങ്ങളിൽ ഉസൂലിയായ ആ അലാമത്തല്ലാതെ ചിലപ്പോൾ എന്ത് ചെയ്യും, ഫുറൂഇയായ ചില അലാമത്തുകൾ, ചിഹ്നങ്ങൾ വരും നമ്മൾ പറഞ്ഞിരുന്നല്ലോ അല്ലേ? എത്ര സ്ഥലമാണ് നമ്മൾ ആ ഒന്നാമത്തെ പാഠത്തിൽ, നമ്മുടെ പാഠത്തിൽ നമ്മൾ പഠിച്ചത്? 7 സ്ഥലങ്ങളിൽ. ഏതൊക്കെയാണ്? ആ പുസ്തകം നോക്കാൻ പാടില്ല, പുസ്തകം നോക്കാതെ ഇൻഷാ നമുക്ക് പുസ്തകം തുറക്കാം, ഇപ്പോൾ തുറക്കണ്ട, നമ്മളെ ഓർമ്മയിൽ എത്ര ഉണ്ടെന്ന് മനസ്സിലാക്കുക ആദ്യം. ഏതൊക്കെയാ? ആ അസ്മാ ഉസിത്ത, അബുൻ അഹുൻ എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ? ആ ശരിയാ, അസ്മാ ഉസിത്ത. പിന്നെ മുസന്ന, അടുത്തത് അൽ ജംഉൽ മുദക്കറു സാലിം. 4 അൽ ജംഉൽ മുഅന്നസു സാലിം. പിന്നെ ഗൈറു മുൻസരിഫ്. എത്രണ്ണായി? 5. ഇനിയോ അൽ അംസിലത്തുൽ ഖംസ.
7. അൽ ഫിഅലുൽ മുഅ്തല്ലുൽ ആഖിർ, അവസാനം അലിഫ് യാ വാവ് ആയി വരണുള്ള ഫീൽ പറഞ്ഞല്ലോ മുഅ്തല്ല്. ഈ ഏഴിലും എന്താവൂല? അസുലിയായ ആ അടയാളങ്ങളല്ല, ചിഹ്നങ്ങളല്ല വരിക. പിന്നെ നമ്മളവിടെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ചിലയിടത്ത് അലിഫ് കൊണ്ട് റഫ് വരുന്നത് അല്ലേ, വാവ് കൊണ്ട് റഫ് വരുന്നത്, ഇങ്ങനെയൊക്കെ വ്യത്യസ്തമായ രൂപങ്ങളവിടെ പറഞ്ഞു കൃത്യമായിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെന്താ പറഞ്ഞിരുന്നത്? ഇവകൾക്ക് ഇഅ്റാബ് ചെയ്യുന്ന രീതികളാണ് പറഞ്ഞിരുന്നത് അല്ലേ? ഇഅ്റാബ് ചെയ്യുന്ന രീതികളാണ് പറഞ്ഞിരുന്നത്. ഓർക്കുന്നില്ലേ? ശരി, ഇൻഷാല്ലാ നമുക്കിനി ആ പാഠത്തിലെ തദ്രീബാത്ത്, ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ ശരിക്കും നേരത്തെ പറഞ്ഞ് പഠിച്ചു വച്ചതാണ്. ഇനി ആ തദ്രീബാത്തും കൂടെ ഒന്ന് നോക്കാം നമുക്ക്. എന്നാൽ പുസ്തകം എടുക്കൂ, എടുത്തോ? നമ്മൾ ഈ ഭാഗം മുഴുവനും നേരത്തെ കൃത്യമായി 3 ക്ലാസ്സുകളിലായിട്ട് നമ്മൾ എന്ത് ചെയ്തതാണ്, പഠിച്ചതാണല്ലോ. ഇനി നമുക്ക് അതിൽ പറഞ്ഞ ഭാഗം നമുക്ക് ശരിക്കും മനസ്സിലായിക്കണമെന്ന് ഒന്നും കൂടി നോക്കാൻ. തദക്കർ അല്ലേ, ഒന്നൊരു ഓർമ്മ പരിശോധനയാണ്. നോക്കുക, ഒന്ന് എന്താ വായിച്ചോളൂ. അൽ അസ്മാ ഉസ്സിത്ത, ഓർക്കണില്ലേ? നമ്മൾ ആദ്യം എണ്ണിയ തന്നെ അല്ലേ, ഫുർവഴിയായ അലാമത്തുകൾ പരിചയപ്പെടാൻ ആദ്യം എണ്ണിയത് അസ്മാ ഉസ്സിത്തയായിരുന്നു. അതാ അബൂക്ക, അഹൂക്ക, ഹനൂക്ക, ഹമൂക്ക, ഫൂക്ക, ദു മാലിൻ. ശരിയല്ലേ? ആ. 2 അൽ അംസിലത്തുൽ ഖംസ, ഏതൊക്കെ? യഫ് അലാനി, യഫ് അലൂന, തഫ് അലാനി, തഫ് അലൂന, തഫ് അലീന. 5 എണ്ണം. അടുത്തത് നോക്കൂ, സ്വഹ്. ഇനി നമുക്ക് പഠിഞ്ഞുക്കണമെന്നൊന്ന് നോക്കാം, നമുക്ക് നമ്മളെ തന്നെ ഒന്ന് വിലയിരുത്താലോ. സ്വഹ് ശരിയാക്കാൻ. അപ്പം ഇന്ന് തന്നെ മനസ്സിലാക്കാം അവിടെ തെറ്റായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അത് ഇനി നമ്മളെന്ത് ചെയ്യണം? ശരിയാക്കണം. ഒന്ന് വായിക്കൂ. ഒന്ന് ഹാദാ അബീക. അവിടെ അബി ഏതാ? അബ് അസ്മാ ഉസിത്ത. റഫിൻ്റെ സ്ഥലമാണ് അവിടെ, റഫിൻ്റെ സ്ഥലമാണ്, റഫിൻ്റെ സ്ഥലമാണ് അവിടെ.
ശരിയാണോ തെറ്റാണോ? നോക്കിക്കോളൂ. തെറ്റാണ്. കാരണം റഫ് അസ്മാഉ സിത്തക്ക് എങ്ങനെയാണ്? വാവ് കൊണ്ടാണ്. അപ്പോൾ അവിടെ എങ്ങനെ ശരിയാക്കുക? ആ, ഹാദ അബൂക്ക, ഹാദ അബൂക്ക അല്ലേ? ആ, അടുത്തത് ഹുമാ യഗ്സിലീന, ഹുമാ യഗ്സിലീന. അവർ രണ്ടുപേരും കുളിക്കുകയാണ് എന്നാണ് പറയേണ്ടത്. അവിടെ വന്ന് യഗ്സിലീന എന്നാ വേണ്ടത്. റഫ് ആണ്, റഫ് ആണ്. തസ്നിയായിട്ടാണ് ഉപയോഗിക്കേണ്ടത്. റഫ് ആണ്. രണ്ടാളെയാണല്ലോ പറയുന്നത്, ഹുമാ എന്നല്ലേ പറഞ്ഞത്, രണ്ടാളല്ലേ. അപ്പോൾ തെറ്റാണ്. എന്നാൽ നിങ്ങൾ ശരിയാക്കി. എങ്ങനെ ആലോചിച്ചാൽ മതി. തസ്നിയാക്ക് എങ്ങനെയാണ്, മുസന്നാക്ക് എങ്ങനെയാണ് റഫ് എന്ന് ആലോചിച്ചാൽ മതി, എന്നാൽ കിട്ടും. എങ്ങനെയാണ്? ആ, അലിഫ് കൊണ്ടാണ് റഫ്. അത് ശരി. പഴയ പുസ്തകമുള്ള ആളുകൾ അതിൽ നേരത്തെ എഴുതി വച്ചത് നോക്കിയിട്ട് ശരിയാക്കുന്നുണ്ടല്ലേ? അത് പറ്റില്ല കേട്ടോ. അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട. നമ്മളെ ഒന്ന് പരമാവധി നോട്ട് ബുക്കിൽ ഇത്തരം കാര്യങ്ങൾ എഴുതി വെക്കുക നല്ലത്. ഇനി അല്ല, നമ്മൾ ഇതിൽ തന്നെ എഴുതുകയാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് പേന കൊണ്ട് എഴുതണ്ട, പെൻസിൽ കൊണ്ട്. എന്നാൽ ഇനി ഇത് മായ്ച്ചാൽ വേറൊരാൾ ഉപയോഗിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇതിങ്ങനെ അവിടെ ഉള്ളത് നമ്മൾ നോക്കിയിട്ട് പറഞ്ഞാൽ നമുക്കിതിൻ്റെ ആശയം മനസ്സിലാക്കി ഉത്തരം കണ്ടെത്താൻ കഴിയില്ല. സുഖമായിരിക്കും, ചോദിക്കുമ്പോൾ പറയാൻ നല്ല സുഖമായിരിക്കും, പക്ഷേ എന്തുകൊണ്ടാണ് ഇതിങ്ങനെ വന്നത് എന്ന് നമുക്ക് ചിന്തിക്കാൻ അവസരം കിട്ടൂല. അപ്പോൾ അത് ചെയ്യരുത്. എന്നാ പറയൂ എങ്ങനെ? ഹുമാ യഗ്സിലാനി, അലിഫ് കൊണ്ട് റഫ്, ഹുമാ യഗ്സിലാനി. ആ, അടുത്തത് അൻതും തഷ്കുറാനി, അൻതും തഷ്കുറാനി. അവിടെ ജം ആണ് വരേണ്ടത്, ജമ്മാണ് വരേണ്ടത്. അൻതും നിങ്ങൾ എന്നാണല്ലോ പറയണത്, അപ്പോൾ ജമ്മാണ് വരേണ്ടത്. അതോടൊപ്പം റഫ് ആണ്, റഫ് ആണ്. തെറ്റാണെന്നുള്ള ഒരു ഉറപ്പാണ്, നിങ്ങൾ ശരിയാക്കി. തഷ്കുറൂന, അൻതും തഷ്കുറൂന. ആ, അടുത്തത് വായിക്കാം. ജാ അൽ മുസ്ലിമീന, ജാ അൽ മുസ്ലിമീന. അത് തെറ്റാണ്. എന്താ? ആ, വാവ് കൊണ്ടല്ലേ റഫ് എന്നാ പറയും, അങ്ങനെ ആക്കി പറയും. ജാ അൽ മുസ്ലിമൂന, ജാ അൽ മുസ്ലിമൂന. റഅയ്തു, പിന്നെ വായിക്കും. റഅയ്തു മുസ്ലിമാത്തൻ, റഅയ്തു മുസ്ലിമാത്തൻ. ജംഅ മുഅന്നസ് സാലിമാണ്. മുസ്ലിമത്തിന് ജമ മുസ്ലിമാത്ത്, ജമ മുഅന്നസ് സാലിമാണ്. വരേണ്ടത് ഇറാബ് കൊടുക്കേണ്ടത് നസ്ബുമാണ്. ശരിയാ തെറ്റാ? തെറ്റാണ്. എന്നാ ഇനി ശരി നിങ്ങൾ പറയും. ജമ മുഅന്നസ് സാലിമിനിക്ക് എങ്ങനെയാണ് നസ്ബ് എന്നാണ് നമ്മൾ പഠിച്ചത്? ആ, കസ്റ് കൊണ്ടാണ് നസ്ബ്, കസ്റ് കൊണ്ടാണ് നസ്ബ് എന്നാ അങ്ങനെ ആക്കി പറയും. റഅയ്തു മുസ്ലിമാത്തിൻ, റഅയ്തു മുസ്ലിമാത്തിൻ. ശരി. അടുത്തത് ലം യഅ്സുയാനി, ലം യഅ്സുയാനി. ആ, ജസ്മിൻ്റെ സമയമാണ്. ലമ്മ് വന്നാൽ ജസ്മിയാണെന്നാ, അപ്പോൾ ജസ്മാണ്. ശരിയാക്കി പറയും. അതെന്താണെന്ന് നോക്കിയാൽ മതി. എന്താ? അംസിലത്തുൽ ഖംസല്ലേ, എഫ് അലാനി. അതെ, അംസിലത്തുൽ ഖംസക്ക് എങ്ങനെ ജസ്മ എന്നാ പഠിച്ചേ? ആ, അങ്ങനെ തന്നെ. എങ്ങനെ? നൂനിനെ കളയുക. അപ്പോൾ ശരി എങ്ങനെ വരിക? ലം യഅ്സുയാ. ആ, അടുത്തത് ലൻ യർളയ, ലൻ യർളയ. ശരിയോ തെറ്റോ? തെറ്റാണ്. നമ്മൾ അവസാനം മുഴത്തല്ലായ ഫെയില് അവിടെ നസ്ബിൻ്റെ സമയമാണ്. ലൻ നസ്ബിൻ്റെ സമയമാണ്. അവസാനം അലിഫായിട്ട് വരുന്നിടത്ത് നമ്മൾ എന്താ പറഞ്ഞിരിക്കുന്നത്? നസ്ബ് കാണുന്നല്ല, സങ്കല്പിക്കുന്ന. ഇവിടെ കണ്ടു കൊടുത്തു, യർലയ എന്ന് കൊടുത്തു, ശരിയല്ലല്ലോ. അവ എങ്ങനെ വായിക്കണം? ലൻ യർലാ, ലൻ യർലാ, ശരിയല്ലേ? ആ, ഇനി അടുത്തത് നോക്കൂ. ഉത്തരം എഴുതാനാ. അൽ മുഅറബു മാഹുവ. എന്താ അർത്ഥം? എന്താ മുഅറബ്? പഠിച്ചില്ലേ? നോക്കി പുസ്തകത്തിൽ നോക്കി, എവിടെ കാണാണ്ടോ? എടുത്തോ. ഓക്കെ, ശരിയാ. മാ തഗയ്യറ ആഖിറുഹു ബി തഗയ്യുരിൽ അവാമിലി. അതാണെന്ത്? മുഅറബ്. ആ, മാർക്ക് ചെയ്യണേന് കുഴപ്പമില്ല, പേന കൊണ്ട് മാർക്ക് ചെയ്യണ്ട, പെൻസിൽ കൊണ്ട് മാർക്ക് ചെയ്തേക്ക്. പക്ഷെ അതിൽ വെച്ചിട്ട് തന്നെ പഠിക്കേണ്ട. ഇത് എവിടേക്ക് മാറ്റി എഴുതണം? നോട്ടിലേക്ക് എഴുതണം കേട്ടോ.
രണ്ട്, അൽ മബിനിയു മാഹുവ. എന്താണ് മബിനി? എന്താ? മാ ലാ യതഗയ്യുറു ആഖിറുഹു ബി തഗയ്യുരിൽ അവാമിലി. കണ്ടില്ലേ? അൽ ഇറാബ് മാഹിയ, ഇറാബ് ഏതൊക്കെയാണ്? അതാ രണ്ടാമത്തെ പാരഗ്രാഫിൽ നോക്കൂ. അൽ ഇറാബ് അർബാത്തും കൊടുത്തിട്ട് അർറഫു വന്നസ്ബു വൽ ജറു വൽ ജസ്മു. നാല്, അൽ ജറു മുഖ്തസ്സും ബിമാ. ജറ് എന്തിൽ മാത്രം പ്രത്യേകമായതാണെന്ന്. അങ്ങനെ നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ? ജറ് ഇന്നയിൽ മാത്രമേ വരുള്ളൂ എന്ന് പറഞ്ഞില്ലേ? എന്തിൽ മാത്രമേ വരിക? അതാ തൊട്ടെന്നെ കൊടുത്തുക്കണു, വൽ ജറു മുഖ്തസ്സും ബിൽ അസ്മാഇ, ഇസ്മുകളിൽ മാത്രമേ എന്ത് വരുള്ളൂ? ജറ് വരുള്ളൂ. അടുത്ത ചോദ്യം, അൽ ജസ്മു മുഖ്തസ്സും ബിമാ. ജസ്മ് എന്തിൽ മാത്രം പ്രത്യേകമായതാണ്? ഏതിലാ? തൊട്ടപ്പുറത്ത് തന്നെ അല്ലേ? വൽ ജസ്മു മുഖ്തസ്സും ബിൽ അഫ്ആലി. ആറ്, മാ യുറബു ബിൽ അലാമാത്തിൽ ഫുറൂഇ മാഹുവ. ഫുറൂഇയായ അടയാളങ്ങളെ കൊണ്ട് ഇറാബ് ചെയ്യപ്പെടുന്നത് ഏതൊക്കെയാണ്? നമ്മൾ പറഞ്ഞില്ലേ? ഏത്? ഏഴെണ്ണം നമ്മൾ പറഞ്ഞില്ലേ? അത് നേരെ താഴേതാ രണ്ട് കാര്യം അവിടെ നടക്കും. ഒന്ന്, ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഇത് കൃത്യമായിട്ട് നമ്മൾ പല തവണ പറഞ്ഞതാണ്. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ നമ്മൾ അവിടെ വിശദീകരിക്കേണ്ട ഒരു ആവശ്യമില്ല. അതോടൊപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ ഉത്തരവിടെ തന്നെ കൊടുക്കുന്നുണ്ട്. എന്ത്? അസ്മാഉ സിത്ത, മുസന്ന, ജമുൽ മുദക്കർ സാലിം, ജമു മുഅന്നത്ത് സാലിം, അംസരത്തുൽ ഖംസ, ഫീറുൽ മുഅത്തലിൽ ആഖിർ. ആറെണ്ണേ അവിടെ കൊടുത്തിട്ടുള്ളൂ. ഒന്ന് നമുക്കറിയണേനല്ലേ? ഏതാ? ഗൈറുൽ മുൻസരിഫ്. ഏഴെണ്ണം. അതിൻ്റെ ഇറാബുകൾ എങ്ങനെയൊക്കെയാണെന്നുള്ളത് കൃത്യമായി നമ്മൾ നേരത്തെ പഠിച്ചതാണ്. സുഖമായിട്ട്, ചെറിയ കുട്ടികളൊന്നല്ലല്ലോ, ഇതിങ്ങനെ ഓരോന്നോരോന്നെടുത്ത് പറഞ്ഞു തരേണ്ട ആവശ്യം നിങ്ങൾക്കില്ല. നിങ്ങൾ വലിയ മക്കളാണ്. അതുകൊണ്ട് അത് നോക്കിയിട്ട് കൃത്യമായിട്ട് ഒന്നും കൂടി ഉറപ്പ് വരുത്തുക. പിന്നെ അതിൻ്റെ അടിയിലൊന്ന് പൂരിപ്പിക്കാനുണ്ട്. ഏതായിരുന്നു അത്? അല്ലിസ്മു മിൻഹു മുഅറബും വ മബ്നി ലിശബഹിം മിനൽ ഹുറൂഫി മുദ്നി, അല്ലേ? ആ പാഠം ശരിക്കും പഠിഞ്ഞിട്ടുണ്ടാവും. ഇപ്പോൾ നമ്മൾ ഒന്നാമത്തെ പാഠം അൽ മുഅറബു വൽ മബ്നി എന്ന് പറയുന്ന പാഠം കൃത്യമായി, അപ്പോൾ അതിൽ പറഞ്ഞ ആ കാര്യങ്ങൾ എവിടെ നമുക്ക് കണ്ടാലും ശരിക്കും നമുക്ക് എന്ത് ചെയ്യും, അതങ്ങോട്ട് ഇന്നത് കൊണ്ടതാണ് അതിന് അവിടെ അബാന്ന് പറഞ്ഞത്, റജുലൈനി എന്ന് പറഞ്ഞത്, ഇങ്ങനെ തുടങ്ങിയിട്ട് ഓരോ കാര്യങ്ങൾ എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലായി കാണും. മനസ്സിലായല്ലോ അല്ലേ? ആ, ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, ഇപ്പം ഈ പറഞ്ഞ തദ്രീബാത്തിലുള്ള ഈ ഭാഗം നിങ്ങൾ നോട്ട് ബുക്കിലേക്ക് കൃത്യമായി അതിൻ്റെ ചോദ്യവും ഉത്തരവും അനുബന്ധ വിഷയങ്ങളും ശരിക്കും എഴുതുക. അതോടൊപ്പം അടുത്ത ക്ലാസ്സിലേക്ക് വരുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ഏത് പുസ്തകമാണെങ്കിലും കുഴപ്പമില്ല, അറബിയിലെ, അത് നിങ്ങൾ സ്കൂളിലുള്ള പുസ്തകമായാലും വേണ്ടില്ല, ഏതായാലും വേണ്ടില്ല, ഒരു അറബിയിലുള്ള ഒരു പുസ്തകം നോക്കിയിട്ട് അതിൽ നമ്മൾ ഈ പറഞ്ഞ 7 കാര്യങ്ങളില്ലേ, ഏത് ഫുർവഴിയായ അലാമത്തുകൾ വരുന്ന 7 എണ്ണം പറഞ്ഞില്ലേ, അതിൽ ഒരു 2 എണ്ണമെങ്കിലും ഉദാഹരണം ഉണ്ടായിരിക്കണം. അതിൽ എവിടെയെങ്കിലും കിട്ടുമെന്നൊന്നിങ്ങനെ തിരയുക. എന്നിട്ട് എന്ത് ചെയ്യാന്നറിയോ, നിങ്ങളാ കണ്ടെത്തിയ 2 സ്ഥലം ഉണ്ടാവില്ലേ, ചുരുങ്ങിയത് 2 കേട്ടോ, കൂടുതലുണ്ടായാൽ വളരെ നന്നായി. ആ സ്ഥലത്ത് എന്ത് ചെയ്യുക, ഒന്ന് അടിവരയിടുക. ആ ഭാഗം ഒന്ന് അടുത്ത ക്ലാസ്സിൽ കൊണ്ടുവന്നിട്ട് കാണിക്കുകയും ചെയ്യണം. ചെയ്യാലോ, ഇൻഷാ അല്ലാ കഴിയും. അള്ളാഹു നമുക്കെല്ലാ കാര്യങ്ങളിലും ഖൈർ പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം.